ഇത് Mass Motors ഇൽ നിന്നാണ്. Hero Honda Pleasure വണ്ടി സെൽഫിൻ്റെ കംപ്ലൈൻറ്റും അതേപോലെ തന്നെ എൻജിൻ ഓയിൽ മാറ്റാൻ വേണ്ടി വന്നതാണ് കേട്ടോ. സെൽഫ് സ്റ്റാർട്ട് വർക്കിംഗ് അല്ല, എൻജിൻ ഓയിൽ മാറ്റാം, ഈ രണ്ട് വർക്കിന് വേണ്ടി വന്നതാണ്. അപ്പോൾ ഓയിൽ നമ്മൾ അഴിച്ചിട്ടുണ്ട് ഓയിൽ മാറ്റാൻ വേണ്ടിയിട്ട്. സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് ചെക്ക് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, നമുക്ക് ഈ സെൽഫ് മോട്ടറിൻ്റെയാണ് കംപ്ലൈൻറ്റ് കേട്ടോ. സെൽഫ് മോട്ടറിൻ്റെ കാർബൺ തീർന്നിട്ട് വന്നതാണ് മിസ്റ്റേക്കാണ്. അപ്പോൾ നമുക്ക് തൽക്കാലം കാർബൺ മാത്രം മാറ്റി ഒന്ന് റീസെറ്റ് ചെയ്യാം. ഈ ആർമേച്ചറിന് ചെറിയൊരു തേയ്മാനമുണ്ട്. ഞാനിപ്പോൾ അത് വാട്ടർ പേപ്പർ ഇട്ടൊന്ന് പിടിച്ച് കട്ട് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പക്ഷേ വണ്ടി സെൽഫ് അടിക്കുന്ന സമയത്ത് ഒരു മൂളിച്ച വരാനുള്ള സാധ്യതയുണ്ട് നിലവിൽ കേട്ടോ. അതാ മോട്ടർ തേയ്മാനം ഉള്ളതുകൊണ്ടാണ്. നമുക്കിപ്പോൾ തൽക്കാലം ബ്രഷ് മാറ്റി വർക്കിംഗ് ആവുന്നുണ്ടെങ്കിൽ ആ രീതിയിൽ കൊണ്ടു നടക്കാം. ചെറിയൊരു സൗണ്ട് ഉണ്ടാവും, വന്നേക്കാം. കാരണം എന്താ വെച്ചാൽ അത് സെൽഫ് അടിക്കുമ്പോൾ മാത്രമാണ് പ്രശ്നം കാണിക്കുള്ളൂ. അപ്പോൾ നമുക്ക് വേറെ അതുകൊണ്ട് വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ആ രീതിയിൽ ബ്രഷ് മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ചെയ്ത് നോക്കാം. എന്നിട്ട് ആ രീതിയിൽ റിപ്പയർ ചെയ്തെടുക്കാം. പിന്നെ അതേപോലെ നമുക്ക് എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ ഭാഗം അഴിക്കണ സമയത്ത് എൻ്റെ ബാക്കിലത്തെ ടൈലൈറ്റ് ബൾബ് പോയി നിൽക്കണം കേട്ടോ. അപ്പോൾ അതും കൂടിയും കൂട്ടത്തിലൊന്ന് മാറ്റിയിട്ടേക്കാം. വേറെ വർക്കുകളൊന്നും പറഞ്ഞില്ല, ജനറൽ സർവീസോ വേറെ വർക്ക് കംപ്ലീറ്റ് ഒന്നും പറഞ്ഞ വേറെ കംപ്ലൈൻറ്റുകളൊന്നും പറഞ്ഞിട്ടില്ല. പറഞ്ഞിരിക്കുന്നത് നമുക്ക് സെൽഫിൻ്റെ കംപ്ലൈൻറ്റും എഞ്ചിൻ ഓയിലും മാറ്റാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത്രയാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ബാറ്ററിയും കൂടി നമ്മൾ കൂടുതലൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. 2023 മോഡൽ ബാറ്ററി ഉണ്ട്. 2023 വെച്ചാണ് ബാറ്ററിയാണ്, ആമ്രോൻ്റെ ബാറ്ററിയാണ് ഇരിക്കണേ, 5-6 ആമ്പിയറിൻ്റെ. അപ്പോൾ ഞാൻ അതിൻ്റെ വോൾട്ടും അതേപോലെ ബാറ്ററി ടെസ്റ്റും കൂടി, വോൾട്ട് ടെസ്റ്റും ബാറ്ററി ടെസ്റ്റും കൂടി നടത്തി വിടുന്നുണ്ട്. വോൾട്ട് നമുക്ക് നോക്കുമ്പോൾ 12.40 ആ റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്, എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടേ. അപ്പോൾ നിലവിൽ ഓക്കെ ആയിട്ടാണ് കാണിക്കണേ. ഇപ്പോൾ ബാറ്ററിയുടെ ഭാഗത്ത് ഇപ്പോൾ നിലവിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് ഈ സെൽഫുമായി ബന്ധപ്പെട്ട കംപ്ലൈൻറ്റ് മോട്ടറിൻ്റെ കാർബൺ പോയേക്കണ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നമുക്കിപ്പോൾ എഞ്ചിൻ ഓയിലും മാറ്റി, സെൽഫ് മോട്ടറിൻ്റെ കാർബണും മാറ്റി, അതേപോലെ തന്നെ ബാക്കിലത്തെ ടൈലൈറ്റ് ബൾബ് ഇത്ര ഐറ്റം മാറ്റി വരുമ്പോൾ ഏകദേശം എത്ര വരും നോക്കിയിട്ടൊരു എസ്റ്റിമേറ്റ് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം കേട്ടോ. വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ വിളിച്ചോളാം. വണ്ടി ചെയ്തുകൊണ്ടിരിക്കണുള്ളൂ, നമുക്കൊരു ഉച്ച കഴിഞ്ഞ് തീരുമ്പോഴത്തേക്കും. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം കേട്ടോ. ഓക്കെ.